ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ അടുത്ത് ഒരുപാട് പുതിയ പ്ലാന്റ്സുകൾ ഇപ്പോൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കുറേ പ്ലാന്റ്സിന്റെ സ്റ്റോക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്റെയൊക്കെ റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരുപാട് പ്ലാന്റ്സുകൾ ഈ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഓരോ കോമ്പോന്റെ കൂടെ ഫ്രീ ആയിട്ട് നമ്മൾ പ്ലാന്റ്സുകൾ കൊടുക്കുന്നുണ്ട്. ഫസ്റ്റത്തെ കോമ്പോയിൽ വരുന്നതാണ് വിങ്ക പ്ലാന്റ്. വിങ്കേന്റെ അഞ്ച് പ്ലാന്റ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കോമ്പോ ആണ് വരുന്നത്. അഞ്ച് പ്ലാന്റിന് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് വരുന്നത്. ഇതിന്റെ ഫ്ലവറോട് കൂടിയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. ഇതിന്റെ കൂടെ ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് ചൈനീസ് ബാൾസത്തിന്റെ ഒരു വെറൈറ്റിയാണ് ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത്. അഞ്ച് പ്ലാന്റിന് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് ചെത്തി പ്ലാന്റിന്റെ കോമ്പോ ആണ് വരുന്നത്. ചെത്തീന്റെ ഒരു അഞ്ച് പ്ലാന്റ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കോമ്പോ ആണ് വരുന്നത്. അഞ്ച് പ്ലാന്റിന് ഇരുന്നൂറ്റി അറുപത് രൂപയാണ് വരുന്നത്. നല്ല ബുഷായിട്ടൊന്ന് ഫ്ലവർ തരുന്ന പ്ലാന്റാണിത്. വളരെ ചെറുപ്പത്തിൽ തന്നെ ഫ്ലവർ തരുന്ന പ്ലാന്റാണിത്. നല്ല ഹൈബ്രിഡ് വെറൈറ്റി ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. അഞ്ച് പ്ലാന്റിന് ഇരുന്നൂറ്റി അറുപത് രൂപയാണ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. ഇതിന്റെ കൂടെ ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് ചെത്തീന്റെ ഒരു വെറൈറ്റിയാണ് ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത്. അടുത്തായിട്ട് വരുന്നത് ഹാങ്ങിങ് ജെറാനിയത്തിന്റെ കോമ്പോ ആണ് വരുന്നത്. ഹാങ്ങിങ് ജെറാനിയത്തിന്റെ ഒരു നാല് വെറൈറ്റി ആഡ് ചെയ്തിട്ടുള്ള ഒരു കോമ്പോ ആണ് വരുന്നത്. നാല് പ്ലാന്റിന് മുന്നൂറ്റി എൺപത് രൂപയാണ് വരുന്നത്. ഇതിന്റെ ഫ്ലവറോട് കൂടിയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. അധികം കെയർ ഒന്നും കൊടുക്കണം, നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണിത്. ഓവറായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്, ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിന്റെ കൂടെ ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് ക്രിസ്മസ് ക്യാരറ്റ്സിന്റെ ഒരു വെറൈറ്റിയാണ്. അടുത്തായിട്ട് വരുന്നത് ഡാലിയ പ്ലാന്റിന്റെ കോമ്പോ ആണ് വരുന്നത്. ഡാലിയന്റെ അഞ്ച് പ്ലാന്റ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കോമ്പോ ആണ് വരുന്നത്. ഇതിന്റെ വലിയ പ്ലാന്റിന്റെ കോമ്പോയും അതുപോലെ തന്നെ ചെറിയ പ്ലാന്റിന്റെ കോമ്പോയും നമ്മളിപ്പോൾ സെയിൽ ചെയ്യുന്നുണ്ട്. വലിയ പ്ലാന്റിന്റെ കോമ്പോക്ക് വരുന്നത് മുന്നൂറ്റി എഴുപത് രൂപയും ചെറിയ പ്ലാന്റിന്റെ കോമ്പോക്ക് വരുന്നത് ഇരുന്നൂറ്റി അറുപത്തഞ്ച് രൂപയുമാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സിന് അയച്ചു കൊടുക്കുന്നത്. നല്ല റൂട്ടഡ് ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സിന് അയച്ചു കൊടുക്കുന്നത്. ഈ പ്ലാന്റ്സ് ഒരിക്കലും നശിച്ചു പോകില്ല, കാരണം ഇതിന്റെ ഇടയിൽ കിഴങ്ങുണ്ടാകും. നല്ല ഭംഗി വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റും കൂടിയാണിത്. ഇതിന്റെ ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് ബ്രൈഡലിന്റെ യെല്ലോയും അതുപോലെ തന്നെ മെക്സിക്കൻ ഫ്ലെയിമുമാണ് ഇതിന്റെ കൂടെ ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത്. അടുത്തായിട്ട് വരുന്ന ഹൈഡ്രാഞ്ചി പ്ലാന്റിന്റെ കോമ്പോ ആണ് വരുന്നത്. ഹൈഡ്രാഞ്ചിന്റെ അഞ്ച് പ്ലാന്റ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള കോമ്പോ ആണ് വരുന്നത്. അഞ്ച് പ്ലാന്റിന് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ് വരുന്നത്. ഇത് നമുക്ക് നിലത്തും പോട്ടിലൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. അതുപോലെ തന്നെ എപ്പോഴും ഫ്ലവർ തരുന്ന പ്ലാന്റ് കൂടിയാണ് ഹൈഡ്രാഞ്ചി പ്ലാന്റ്. നല്ല ഭംഗി വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ് കൂടിയാണിത്. അധികം കെയറൊന്നും കൊടുക്കാൻ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ് കൂടിയാണ് ഹൈഡ്രാഞ്ചി പ്ലാന്റ്. അഞ്ച് പ്ലാന്റിന് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ് വരുന്നത്. നല്ല വെയിലത്ത് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റും കൂടിയാണിത്. ഇതിന്റെ ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് ചൈനീസ് ബാൾസത്തിന്റെ രണ്ട് വെറൈറ്റിയാണ് ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സാണ് വെച്ച് കൊടുക്കുന്നത്. വീട്ടിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. അടുത്തായിട്ട് വരുന്ന ഗ്ലാഡിയോളസ് പ്ലാന്റിന്റെ കോമ്പോ ആണ് വരുന്നത്. ഗ്ലാഡിയോളസിന്റെ ഒരു നാല് വെറൈറ്റി ആഡ് ചെയ്തിട്ടുള്ള ഒരു കോമ്പോ ആണ് വരുന്നത്. നാല് പ്ലാന്റിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് വരുന്നത്. ഈ പ്ലാന്റ്സ് ഒരിക്കലും നശിച്ചു പോകില്ല, കാരണം ഇതിനായിട്ട് കിഴങ്ങുണ്ടാവും. നല്ല ഹെൽത്തി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് ഗ്ലാഡിയോളസ് പ്ലാന്റ്. അധികം കെയർ ഒന്നും കൊടുക്കാണ്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റും കൂടിയാണിത്. നാല് കളേഴ്സാണ് ഇപ്പോൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. വീഡിയോയിൽ പ്ലാന്റിന്റെ സൈസും കാണിക്കുന്നുണ്ട്. നല്ല ഫ്ലവറിങ് ആവാനായിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. ഇതിന്റെ ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്ന ഡാന്തസ് പ്ലാന്റിന്റെ ഒരു വെറൈറ്റിയാണ്. അടുത്തായിട്ട് വരുന്ന ക്രിസ്മസ് കാറ്റസിന്റെ കോമ്പോ ആണ് വരുന്നത്. ക്രിസ്മസ് കാറ്റസിന്റെ ആറ് പ്ലാന്റ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കോമ്പോ ആണ് വരുന്നത്. ആറ് പ്ലാന്റ് നൂറ്റി തൊണ്ണൂറ് രൂപയാണ് വരുന്നത്. ഇത് നമുക്ക് ഇൻഡോറിൽ ഷെയ്ഡിലൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് ക്രിസ്മസ് കാറ്റസ്. നല്ല ഹെൽത്തി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റും കൂടിയാണിത്. ഇതിന്റെ ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് ഗാർലിക് വൈന്റെ ഒരു വെറൈറ്റിയും അതുപോലെ തന്നെ ബ്രൈഡലിന്റെ യെല്ലോയും ആണ് ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത്.
അടുത്തായിട്ട് വരുന്ന ഡയന്തസ് പ്ലാന്റിൻ്റെ കോമ്പൗണ്ട് വരുന്നത്. ഡയന്തസിൻ്റെ നാല് വെറൈറ്റി ആഡ് ചെയ്തിട്ടുള്ളൊരു കോമ്പൗണ്ട് വരുന്നത്. നാല് കൂടുതൽ വെറൈറ്റി നമ്മുടെ അവൈലബിൾ ആണ്. അത് വേണ്ടവർക്ക് അത് അയച്ചു കൊടുക്കുന്നതാണ്. നാല് പ്ലാന്റിന് ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ് വരുന്നത്. ഇതിൻ്റെ ഫ്ലവറോട് കൂടിയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. അത്യാവശ്യം നല്ല വെയിലത്ത് വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് ഡയന്തസ് പ്ലാന്റ്. ഇതിൻ്റെ ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് ലെമൺ വൈൻ പ്ലാന്റ് ആണ് ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത്. അടുത്തായിട്ട് വരുന്നത് ഗസേന പ്ലാന്റിൻ്റെ കോമ്പൗണ്ട് വരുന്നത്. ഗസേൻ്റെ ഒരു നാല് വെറൈറ്റി ആഡ് ചെയ്തിട്ടുള്ള ഒരു കോമ്പൗണ്ട് വരുന്നത്. നാല് പ്ലാന്റിന് ഇരുന്നൂറ്റി അറുപത് രൂപയാണ് വരുന്നത്. ഇതിൻ്റെ ഫ്ലവറോട് കൂടിയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. അത്യാവശ്യം വെയിലത്ത് വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് ഗസേനിയ പ്ലാന്റ്. നല്ല ഭംഗിയിൽ ഫ്ലവർ തരുന്ന ഒരു പ്ലാന്റും കൂടിയാണിത്. നല്ല രസമാണ് ഇതിൻ്റെ ഫ്ലവർ കാണാൻ വേണ്ടിയിട്ട്. നാല് പ്ലാന്റിന് ഇരുന്നൂറ്റി അറുപത് രൂപയാണ് വരുന്നത്. ഇതിൻ്റെ ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് ബ്ലീഡിങ് ഹാർട്ടിൻ്റെ റെഡാണ്. അടുത്തായിട്ട് വരുന്നത് കമേൽ പ്ലാന്റിൻ്റെ കോമ്പൗണ്ട് വരുന്നത്. കമേലിൻ്റെ നാല് വെറൈറ്റി ആഡ് ചെയ്തിട്ടുള്ള ഒരു കോമ്പൗണ്ട് വരുന്നത്. നാല് പ്ലാന്റിന് നാനൂറ്റി ഇരുപത് രൂപയാണ് വരുന്നത്. റോസാപ്പൂക്കളെക്കാളും അതിമനോഹരമായ ഫ്ലവറിംഗ് പ്ലാന്റ് കൂടിയാണ് കമേലിയ പ്ലാന്റ്. നല്ല ഹെൽത്തി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ് കൂടിയാണിത്. അധികം കെയറൊന്നും കൊടുക്കാണ്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ് കൂടിയാണിത്. കൂടാതെ ഇത് എപ്പോഴും ഫ്ലവർ തരുന്ന പ്ലാന്റ് കൂടിയാണ്. ഇതിൻ്റെ ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് മെലസ്റ്റോമ പ്ലാന്റിൻ്റെ വയലറ്റ് ആണ് ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത്. അടുത്തായിട്ട് വരുന്നത് ചൈനീസ് ബാൾസത്തിന്റെ കോമ്പൗണ്ട് വരുന്നത്. ചൈനീസ് ബാൾസത്തിന്റെ പത്ത് വെറൈറ്റി ആഡ് ചെയ്തിട്ടുള്ള ഒരു കോമ്പൗണ്ട് വരുന്നത്. പത്ത് പ്ലാന്റിന് ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് വരുന്നത്. വീഡിയോയിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സിന് അയച്ചു കൊടുക്കുന്നത്. ഇതിൻ്റെ ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് മണിമുല്ല പ്ലാന്റ് ആണ് ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത്. അടുത്തായിട്ട് വരുന്നത് അസൈല പ്ലാന്റിൻ്റെ കോമ്പൗണ്ട് വരുന്നത്. അസൈലിൻ്റെ നാല് വെറൈറ്റി ആഡ് ചെയ്തിട്ടുള്ള ഒരു കോമ്പൗണ്ട് വരുന്നത്. നാല് പ്ലാന്റിന് മുന്നൂറ്റി നാൽപ്പത് രൂപയാണ് വരുന്നത്. മൂന്ന് സിംഗിൾ കളറും ഒരു ഡബിൾ കളറും ആഡ് ചെയ്തിട്ടുള്ള ഒരു കോമ്പൗണ്ട് വരുന്നത്. ഇത് നമുക്ക് നിലത്തും പോട്ടിലൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് അസൈല പ്ലാന്റ്. അത്യാവശ്യം വെയിലത്ത് വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റും കൂടിയാണിത്. വീഡിയോയിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. നല്ല റൂട്ടായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. നാല് പ്ലാന്റിന് മുന്നൂറ്റി നാൽപ്പത് രൂപയാണ് വരുന്നത്. ഇതിൻ്റെ ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് ഹൈഡ്രാഞ്ച പ്ലാന്റിൻ്റെ റെഡാണ്. അടുത്തായിട്ട് വരുന്ന ഫിറ്റോണി പ്ലാന്റിൻ്റെ കോമ്പൗണ്ട് വരുന്നത്. ഫിറ്റോണിൻ്റെ ഒരു പത്ത് വെറൈറ്റി ആഡ് ചെയ്തിട്ടുള്ള ഒരു കോമ്പൗണ്ട് വരുന്നത്. പത്ത് പ്ലാന്റിന് ഇരുന്നൂറ്റി എൺപത് രൂപയാണ് വരുന്നത്. ഇതിൻ്റെ ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് ക്രിസ്മസ് കാറ്റസിൻ്റെ ഒരു വെറൈറ്റിയും അതുപോലെ തന്നെ പിങ്ക് ലേഡിൻ്റെ ഒരു വെറൈറ്റിയുമാണ്. അപ്പോൾ ആവശ്യമുള്ളവർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക.